അമേരിക്കയിൽ എത്തിയിട്ട് കുറച്ച് ദിവസങ്ങളായി. അമേരിക്കൻ ഐക്യനാടുകളുടെ പല ഭാഗങ്ങളിലും സഞ്ചരിച്ചു, പല നഗരങ്ങളും കെട്ടിടങ്ങളും വൻകിട വ്യവസായങ്ങളും ഒക്കെ കണ്ടു. പക്ഷെ അതിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. തികച്ചും അപരിചിതമായി അമേരിക്കയിലാണെന്ന് തോന്നാത്ത ഒരിടത്ത്, അല്ലേ?
അതെ കൃഷ്ണ, അതായത് നമുക്ക് ഒരിക്കലും സങ്കല്പിക്കാൻ പറ്റത്തില്ല ലോകത്തെ ഏറ്റവും ഒരു സമ്പന്ന രാജ്യം അല്ലെങ്കിൽ ഒന്നാം നമ്പർ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു രാജ്യത്ത് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഉണ്ടെന്ന്. അതായത് വൈദ്യുതി ഇല്ല, ടി വി ഇല്ല, ഫോണില്ല, സഞ്ചരിക്കാൻ ഒരു കാറ് പോലും ഇല്ല, ആകെയുള്ളത് ഈ കുതിരവണ്ടിയാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്.
amish കൗണ്ടി, ഫിലാഡൽഫിയയിലെ പെൻസിൽവാനിയയ്ക്ക് അടുത്തുള്ള amish കൗണ്ടിയിലാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ.
നമ്മൾ ഈ കാലത്തിനൊത്ത് കോലം മാറണമെന്ന് പറയും, പക്ഷേ പലപ്പോഴും ഒരു കോലം മാറാത്ത ഒരു ജനസമൂഹമാണ് ഇവിടെ. And we have Colin with us.
What you can say about Amish country?
The Amish are some of the most hardworking people there is. Um, they do everything by hand, and uh, there's no easy way out for them. So they take the they take the hard path.
Oh, and they have no technology, nothing.
None at all. No cars.
Yeah, they preserve their culture, their tradition. And how do you think that?
I think it's beautiful.
Yeah.
I think it's fantastic, and they give the kids an opportunity if they want. So it's good.
Yeah. And they are learning only up to eighth standard. They have their own syllabus.
Yep, it's cool.
Uh, <laughs> yeah. Yeah.
It's good.
ഇവിടുത്തെ ഉന്നത ബിരുദം എന്ന് പറയുന്നത് എട്ടാം ക്ലാസ്സാണ്. എട്ടാം ക്ലാസ്സോട് കൂടി അവരുടെ വിദ്യാഭ്യാസം അവസാനിക്കുകയാണ്. തന്നെയുമല്ല ഈ പാഠപുസ്തകങ്ങളൊന്നും മനുഷ്യരുടെ പടങ്ങളും ഒന്നും കാണിക്കാറില്ലെന്നാണ് മനസ്സിലാകുന്നത്.
ഉം, മാത്രമല്ല അവർ ഈ മതപരമായ കാര്യങ്ങൾ, ഗണിതം, കുറച്ച് ശാസ്ത്രം, ഇതാണ് പ്രധാനമായും പഠിക്കുന്നത്. അമേരിക്കൻ സുപ്രീം കോർട്ട് തന്നെ അവരുടെ ഈ പഠിക്കാനുള്ള അവകാശം ആ എട്ടാം ക്ലാസ്സിലാക്കി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എത്രത്തോളം ഓരോ കമ്മ്യൂണിറ്റിയെയും അമേരിക്കൻ ഭരണകൂടം അല്ലെങ്കിൽ അമേരിക്കൻ നീതിന്യായ വ്യവസ്ഥ പരിഗണിക്കുന്നു എന്നുള്ളതിനൊരു എക്സാമ്പിൾ കൂടിയാണ് അതല്ലേ?
എനിക്കിതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഈ amish ചെറുപ്പക്കാര് അവർ മീശ വയ്ക്കത്തില്ല കല്യാണത്തിന് ശേഷമാണെന്ന് തോന്നുന്നു.
അതെ അതെ.
അത് ഈ പോലീസുകാരുടെ ക്രൂരതകൾക്കെതിരെ മീശ വിരിച്ച് നിൽക്കുന്ന പോലീസുകാരെന്നൊക്കെ പറഞ്ഞൊരു സങ്കല്പമുണ്ടല്ലോ നമ്മുടെ നാട്ടിലൊക്കെ. കൃഷ്ണ കേട്ടിട്ടുണ്ടോന്ന് അറിയത്തില്ല, ജോയി ആലുക്കാസിന്റെ കടകളിൽ മീശ വെക്കത്തില്ല.
ഉം.
അപ്പോൾ അതിൻ്റെ ജോയി ആലുക്കാസ് തന്നെ പറയുന്നത് കസ്റ്റമർ ഫ്രണ്ട്ലി ആകണം, മീശ പിരിച്ച് നിൽക്കരുത്, അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇവിടെ amish കൗണ്ടിയിലാണ് പിന്നെ ഈ മീശ വെക്കാത്ത ആൾക്കാരെ നമ്മൾ കാണുന്നത്.
ഉം. അതുപോലെ മീശയില്ല, പക്ഷെ അവർക്ക് താടി വെക്കാം, അത് അവരുടെ ട്രഡീഷൻ ആണ്.
ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പം അമേരിക്കയുടെ സെൻസസ് കണക്കുകൾ പ്രകാരം മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരം ആമിഷുകൾ ഉണ്ടായിരുന്നു. ഇവരുടെ പോപ്പുലേഷൻ കൂടിക്കൊണ്ട് തന്നെ ഇരിക്കുന്നത്. ജനന നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്, എന്നിരുന്നാൽ തന്നെയും പോപ്പുലേഷന് കുറവൊന്നുമില്ല. അങ്ങനെ ഇവരിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
അപ്പൊ മധു, ഇതിന് രണ്ട് വശങ്ങളാണ് ഉള്ളത്. ഇപ്പൊ ലോകമെമ്പാടുമുള്ള ഗവേഷകര് വളരെ കൗതുകത്തോടുകൂടെ ഉറ്റുനോക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പൊ ഇവരുടെ ജീനുകൾ തന്നെ പഠന വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവരുടെ ആരോഗ്യ സംരക്ഷണ രീതികളെ കുറിച്ച്. അപ്പൊ ഒന്ന്, ഇവര് നമ്മുടെ ജൈവ രീതി ഉപയോഗിച്ച് മാത്രം കൃഷി ചെയ്യുന്നു. ആ കൃഷിയിൽ നിന്നുണ്ടാകുന്ന ഭക്ഷണ സാധനങ്ങൾ മാത്രം കഴിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ പൊണ്ണത്തടിയില്ല, അതേപോലെ തന്നെ ക്യാൻസറുമില്ല. വളരെ അപൂർവമായിട്ടാണ് ആമിഷുകൾക്കിടയിൽ ക്യാൻസർ ഡിറ്റക്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇതിന് വേറൊരു വശമുണ്ട്. ഈ ആമിഷുകൾ എന്ന് പറഞ്ഞാൽ അവർ കൂടുതലും വിവാഹം കഴിക്കുന്നത് അവരുടെ ഓൺ കമ്മ്യൂണിറ്റിയിൽ നിന്നാണ്, പുറത്തു നിന്നുള്ള വിവാഹമില്ല. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ മുറച്ചെറുക്കനും മുറപ്പെണ്ണും വിവാഹം കഴിക്കുമ്പോൾ ചില ആരോഗ്യ പ്രശ്നങ്ങൾ കുഞ്ഞുങ്ങൾക്കുണ്ടാവും എന്ന് പറയും. എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെ പൊക്കം കുറവുള്ളവരുടെ എണ്ണം കൂടുതലാണ്. അതേപോലെ തന്നെ മറ്റ് ചില രോഗങ്ങൾ ഇവരിൽ കൂടുതലായി കാണുന്നു. അത് ഈ ഒരു പ്രത്യേകത കൊണ്ടാണ്. അപ്പൊ ഒരു നല്ല വശവുമുണ്ട്, അതേപോലെ തന്നെ ഈ ആരോഗ്യപരമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പം അതിനൊരു വേറെ ഒരു വശവുമുണ്ട്. ഇനി ഇവരുടെ പള്ളികൾ എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പള്ളി എന്ന് പറയുന്ന സ്ട്രക്ചർ ഇല്ല. ബിഷപ്പ് ഉണ്ടാവും, രണ്ട് പുരോഹിതന്മാരുണ്ടാവും, ഓരോ കുടുംബങ്ങളെ ഇങ്ങനെ തരം തിരിച്ച് അവരെ ഇടവകകളായി കണക്കാക്കും. പക്ഷെ പ്രാർത്ഥനകൾ നടക്കുന്നത് വീടുകളിലായിരിക്കും.
ഫാമിലീസ് തന്നെ വളരെ കുറവായി, ഏതാണ്ട് ഇരുപത് തൊട്ട് മാക്സിമം ഒരു നാൽപ്പത് ഫാമിലീസ് ഒക്കെ ഉള്ളൂ.
അതെ
കൃഷ്ണയുടെ വലിയൊരു ആഗ്രഹം അറിയാം, ഇവരുടെ ഒരു വീടൊന്ന് കണ്ടാൽ കൊള്ളാം.
അതെ അതെ
പക്ഷെ അറിയാലോ, ഇവര് വളരെ റിസർവ്ഡ് ആയിട്ടുള്ള, അവര് നമ്മളുമായിട്ടൊന്നും മിങ്കിൾ ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല.
ആൾക്കാരാണ്.
പക്ഷേ ഈ amish വില്ലേജിനെ പറ്റി അറിഞ്ഞ് അമേരിക്കക്കകത്തും ഈ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരുടെയും ഈ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയൊക്കെ പോലെ തന്നെ ഈ amish village കാണണമെന്നുള്ള ഒരു ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ആ ആഗ്രഹം അങ്ങനെ സാധിച്ചെടുക്കാൻ പറ്റത്തില്ല. അവരൊരു amish ഭവനം ഈ വിനോദസഞ്ചാരികൾക്ക് വേണ്ടി രൂപപ്പെടുത്തിയിരിക്കുകയാണ്.
അതെ, ഡെമോ അല്ലേ?
നമുക്ക് ഇതൊരു ഡെമോ മാത്രമാണ്. ഇങ്ങനായിരിക്കും ഒരു amish ഭവനം.
അപ്പൊ ആർക്ക് വേണമെങ്കിലും amish ആകാനുള്ളൊരു ചാൻസ് ഇവർ കൊടുക്കും. അപ്പൊ അതിന് ചില പരീക്ഷണ ഘട്ടങ്ങളിലൂടെ ഇവര് കടന്നു പോകണം. അപ്പൊ മധു കൊട്ടാരക്കരയ്ക്ക് amish ആവണമെങ്കിൽ amish കൗണ്ടിയിൽ വരണം. ആദ്യം തന്നെ ആ കാഡിലാക്കൊക്കെ ഉപേക്ഷിക്കണം, അവിടെയുള്ള എല്ലാ സ്വത്തുവകകളും ഉപേക്ഷിക്കണം. എന്നിട്ട് ഇവിടെ വന്ന് ഇവരോടൊപ്പം ജീവിച്ച് തെളിയിച്ച് കാണിക്കണം ഒരു amish ആകാൻ പറ്റും. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആത്മാവ് കൊണ്ടും ഈ പറയുന്ന സാങ്കേതിക വിദ്യകളെല്ലാം ഉപേക്ഷിച്ച് പുറം ലോകവുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ച് ഇവരുടെ അതേ വസ്ത്രധാരണ രീതിയിൽ മക്കളെയൊക്കെ ഈ എട്ടും എട്ടാം ക്ലാസ് വരെ പഠിപ്പിച്ച് ഇവരുടെ എല്ലാ ജീവിതചര്യകളും പിന്തുടരാൻ മധു കൊട്ടാരക്കര യോഗ്യനാണ് എന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ആമിഷായിട്ട് മാറാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്.
അത് നടക്കത്തില്ല.
ഇല്ല, താല്പര്യമില്ല.
ഈ ആമിഷുകാരുടെ ആ, അവർക്കങ്ങനെ വിവാഹ ബന്ധം അങ്ങനെയുള്ള ഒരു ജീവിത രീതിയുണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പൊ അതിന്റെ നമ്മുടെ നാട്ടിലൊരു കല്യാണപ്രായം എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരുടെ പണ്ട് ഇരുപത്തെട്ട് വയസ്സായിരുന്നു, പെൺകുട്ടികൾ ഏതാണ്ട് ഇരുപത് ഇരുപത്തിനാല് വയസ്സ്. അപ്പൊ amish കൗണ്ടിക്കൊക്കെ അങ്ങനെ ഈ കൗണ്ടിയിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് ഈ amish ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടോ?
ഇവരുടെ ഒരു ട്രഡീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹ ജീവിതത്തെ ഇവര് വളരെ പരിശുദ്ധമായിട്ട് കാണുന്ന ഒരു വിഭാഗമാണ്. അപ്പോൾ ഒരു പെൺകുട്ടിക്ക് ഒരു പതിനാറ് വയസ്സ്, ആൺകുട്ടിക്ക് ഒരു പതിനെട്ട് വയസ്സ്, ആ സമയം ആവുമ്പോഴേക്കാണ് ഇവരെ വിവാഹത്തിലേക്ക് ഇവര് പ്രിപ്പയർ ചെയ്യിക്കുന്നത്, അതായത് തയ്യാറെടുപ്പിക്കുന്നത്. അപ്പോൾ എല്ലാ ഞായറാഴ്ചകളിലും പള്ളികളിൽ ഈ പ്രായത്തിലുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും വരുന്നു. അവരിങ്ങനെ അവിടെ അവർക്കായി തയ്യാറാക്കിയിട്ടുള്ള ബെഞ്ചുകളിൽ ഒരു ഭാഗത്ത് ആൺകുട്ടികളും ഒരു ഭാഗത്ത് പെൺകുട്ടികളും. എന്നിട്ട് ഇവര് ചില ഗാനങ്ങൾ ആലപിക്കും. അപ്പൊ ഈ ഗാനങ്ങളിലൂടെയാണ് ഇവർ ഇവരുടെ പ്രണയം അറിയിക്കുന്നത്. അപ്പൊ അങ്ങനെ അവര് പരിചയപ്പെടുന്നു. പരിചയപ്പെടുന്നതിന് ശേഷം എല്ലാ ഞായറാഴ്ചകളിലും ഈ ഒരു പ്രോസസ്സ് തുടങ്ങും. പഴയ ഓർമ്മയിലേക്കൊക്കെ പോയെന്ന് തോന്നുന്നു, പള്ളിയിലൊക്കെ ഇരുന്ന് പാട്ട് പാടി പ്രണയം അറിയിച്ചൊക്കെ.
അതെ അതെ അതെ, തീർച്ചയായും.
അതുപോലെയല്ല. അപ്പൊ അതിനുശേഷം അതെ അതെ അപ്പോ അതിനുശേഷം ഇവരൊരു ഇരുപത് വയസ്സാവുമ്പോഴത്തേക്ക് ആ ഒരു ബന്ധം സ്റ്റേബിളായിട്ട് നിൽക്കുകയാണെങ്കിൽ ഇവരെ വിവാഹം കഴിപ്പിക്കും.
ദേവദൂതർ പാടി.
അതാണ് ഇവിടുത്തെ ഒരു വിവാഹത്തിൻ്റെതായിട്ടുള്ള ട്രഡീഷൻ. മാത്രമല്ല ഇവരുടെ വസ്ത്രധാരണത്തിലൊക്കെ മധുവിനറിയാലോ, അവര് വളരെ ട്രഡീഷണലാണ്. നമ്മൾ പറഞ്ഞു പുരുഷന്മാർ അവര് താടിയാണ്, മീശ വെക്കില്ല, വളരെ അയഞ്ഞ ട്രഡീഷണൽ ആയിട്ടുള്ള കുപ്പായമാണ്. സ്ത്രീകളും അതുപോലെ തന്നെ വളരെ ലൂസായിട്ടുള്ള കുപ്പായം, അതുപോലെ തലയിൽ ഒരു തലയെക്കെട്ട്, ഇതൊക്കെയാണ് അവരുടെ ഒരു വസ്ത്രധാരണ രീതി. അതുപോലെ തന്നെ ഇവർ ഫോട്ടോയ്ക്ക് ഒരിക്കലും പോസ്റ്റ് ചെയ്യില്ല, വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യില്ല. അവര് വിചാരിക്കുന്ന ഇതൊക്കെ നമ്മളെ ആധുനിക കാലവുമായി ബന്ധിപ്പിക്കുന്നതാണ്, അത് ചെയ്യാൻ പാടില്ല, മതപരമായി അവർക്കത് നമ്മൾ ഈ പറയുന്ന പോലെ എതിരാണ് എന്ന് പറയും. പിന്നെ
ഈ വസ്ത്രം തന്നെ ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കും അല്ലേ?
അതെ, ആ കുട്ടികളായിരിക്കുമ്പോൾ അവർക്കൊരു വസ്ത്രധാരണ രീതിയുണ്ട്. അതിനുശേഷം അവർ വളർന്നു വരുന്നതിനനുസരിച്ച് അവരുടെ വസ്ത്രധാരണ. പക്ഷേ പ്രധാനമായും അവർ പറയുന്നത് ശരീരം മറച്ചുകൊണ്ടുള്ള ഒരു വസ്ത്രധാരണ രീതി ആയിരിക്കണം അവരുടേത്. പെൺകുട്ടികളെ ആണെങ്കിൽ അവർ പാചകമായിരിക്കും കൂടുതൽ പഠിപ്പിക്കുന്നത്. അടിസ്ഥാനമായ കാര്യങ്ങൾ മാത്രമാണ് അവർ പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ചിന്തിക്കുന്നത് എന്താ, എട്ടാം ക്ലാസ്സിന് ശേഷം പഠിക്കാൻ അവർക്ക് അവകാശമില്ല. പക്ഷെ ഇവർ പറയുന്നത് അവരുടെ അവകാശം അവിടെ മതി എന്നാണ് അവരുടെ ഒരു ഇത്.
ഇ- ഇവര് ഈ ഉം, സ്നാനപ്പെടുന്നത് ഒരു പ്രായ ആയതിനു ശേഷം.
ആ പ്രായം അതെ
എനിക്കൊന്ന് അത് ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർക്ക് അത്ര താല്പര്യമില്ലാത്ത അല്ലേ, ആ- ആ- അത്രയും വൈകി സ്നാനം ചെയ്യുന്നത്.
ഒരു കാര്യമാണ്. ആ അതെ, ഇത് ഈ പറഞ്ഞ പോലെ ഈ സ്വിറ്റ്സർലൻഡിൽ നിന്നും ജർമ്മനിയിൽ നിന്നും ആ, ഡച്ച് ഭാഗത്തു നിന്നും ഒക്കെ കുടിയേറി പാർത്തവരാണിത്. ജേക്കബ് അമൻ എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തിയാണ് ഈ ഒരു amish ഗ്രൂപ്പിന്റെ ഒരു സ്ഥാപകനെന്ന് നമുക്ക് പറയാം. അവരിവിടേക്ക് വരുന്നു, അവരുടേതായിട്ടുള്ള ട്രഡീഷൻ ഇവിടെ ബിൽഡ് ചെയ്യുന്നു, ഇവരുടെ ഒരു വില്ലേജായിട്ട് ഇത് വരുന്നു. അപ്പൊ ഈ ന്യൂയോർക്ക് സിറ്റിയുടെയും ന്യൂജേഴ്സിയുടെയും ഒക്കെ അടുത്ത്, ഫിലാഡൽഫിയയുടെ ഒക്കെ അടുത്ത് ഇത്രയും നഗരപ്രാന്ത പ്രദേശത്ത് ഇത്രയും എന്താ പറയുന്നത് ട്രഡീഷണലായിട്ട് നമ്മൾ, ഞാൻ ആലോചിക്കുന്നത് നമ്മളൊരു ഫോൺ ആറു മാസത്തിൽ കൂടുതൽ ചിലപ്പോൾ ഉപയോഗിക്കില്ല. അതുപോലെ തന്നെ ഒരു ഡ്രസ്സ് നമ്മളൊന്ന് കണ്ണ് തുറക്കുന്നതിന് മുമ്പ് ഫാഷൻ മാറും, കണ്ണ് തുറക്കുന്നതിന് മുമ്പ് ടെക്നോളജി മാറും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് നമ്മളെ അഡാപ്റ്റ് ചെയ്യുന്നവരാണ്. പക്ഷേ ഇവർ പറയുന്നത് അത്തരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ വേണ്ട, നമ്മളെപ്പോഴും തിങ്ക് അഹെഡ് എന്നാണ് പറയുന്നത്. അതായത് ഒരു പത്ത് വർഷം മുമ്പ് നമ്മൾ ചിന്തിക്കണമെന്ന് പറയും. പക്ഷേ ഇവരൊരു മുപ്പത് നാൽപ്പത് വർഷം പിന്നിലാണ്. ചിലപ്പോൾ ചിലർ പറയും മുന്നൂറ് വർഷം പിന്നിലാണ് അവർ ജീവിക്കുന്നതെന്ന്.
ഉം.
കാരണം അത്രയും ആ, വൈദ്യുതി പോലും വേണ്ട എന്ന് വെക്കുന്ന പല വീടുകളുമുണ്ട്. അതേപോലെ തന്നെ ആ, ഇവരൊരു ക്രിസ്തുമത വിശ്വാസികളാണല്ലോ. അപ്പോൾ ക്രിസ്തുവും അപ്പോസ്തലന്മാരും എന്നൊക്കെയാണ് ഇവരുടെ, അതിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് ഇവരുടെ മത രീതികളിൽ. മറ്റൊരു കാര്യം, ഇവരിൽ ആർക്ക് വേണമെങ്കിലും ഈ ജീവിത രീതിയിൽ നിന്ന് മാറിപ്പോകാം.
ഉം.
അപ്പൊ ഈ ചെറുപ്പക്കാർ അവരൊരു പ്രായം വളർന്നു വരുമ്പോൾ അതിനൊരു ട്രഡീഷൻ ഉണ്ട്, റാം സ്പ്രിങ്ങ എന്നാ പറയുന്നത്. അപ്പൊ റാം സ്പ്രിങ്ങയുടെ ഭാഗമായിട്ട് ഇവർക്ക് പുറത്തു പോയി താമസിക്കാം. പുറത്തു പോയി താമസിച്ചതിന് ശേഷം അവർക്ക് അതാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ അവർക്ക് എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്. അവർക്ക് ആ പുറത്തു പോയി ആ ജീവിതത്തിലേക്ക് പോവാം. പക്ഷേ തിരിച്ചു പിന്നെ വരാൻ പറ്റില്ല. amish വില്ലേജിലേക്ക് ഒരു തിരിച്ചു വരവില്ല. പക്ഷേ കൂടുതൽ ആൾക്കാരും എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും ഈ പുറത്തു പോയുള്ള ഈ റാം സ്പ്രിങ് കഴിയുമ്പോൾ തിരിച്ചിവിടേക്ക് തന്നെ വരും എന്നാണ് പറയുന്നത്. അത് നമുക്കൊരു അതിശയം അല്ലേ? മാത്രമല്ല ഇവരിപ്പോഴും കൃഷി അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലും ചെയ്യുന്നത്. ഇവിടെ ഈ പറയുന്നത് പോലെ ഫാക്ടറികളില്ല, പുകക്കുഴലുകളില്ല, വാഹനങ്ങളില്ല, കാറുകൾ പോലും വളരെ അപൂർവം. പിന്നെ വേറൊരു പ്രത്യേകതയുണ്ട്, ഇവർ മദ്യപിക്കുകയും പുകവലിക്കുകയും ഇല്ല.
ഉം. ഇല്ല ഇല്ല.
ഇല്ല, അവര് അപൂർവമായിട്ട് മതപരമായ ചില ചടങ്ങുകളിൽ ഉപയോഗിക്കുന്ന വൈൻ ഉപയോഗിക്കും, അതും വളരെ അപൂർവമായിട്ട്.
ആ. ഉം.
അല്ലെങ്കിൽ ഇവര് മദ്യപാനവും പുകവലിയും ഇല്ലാത്ത, അതെനിക്ക് ഇവരെ വലിയ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്.
ഇപ്പം ഈ കൃഷ്ണ ഇപ്പം ന്യൂയോർക്കും ആ, മയാമി എല്ലാം പോയല്ലോ.
ഉം.
പക്ഷെ ഇവിടെ വരുമ്പോൾ എനിക്ക് ഒരു ഫീല് കിട്ടുന്നുണ്ട്, ഇവിടുത്തെ ഈ വായു ആ, ഒരു വളരെ ശുദ്ധമായിട്ടുള്ള ഒരു ഒരു സ്ഥലത്ത് നിൽക്കുന്ന ഒരു ഫീലാണ് നമ്മൾ.
ഉം, ഉം. അതെ.
എനിക്ക് തോന്നുന്നു നമ്മുടെ ആ, വയനാട് ആ, അല്ലെന്നുണ്ടെങ്കിൽ കുട്ടിക്കാനം ഒക്കെ പോകുന്ന ഒരു അന്തരീക്ഷ മലിനീകരണം എന്ന് പറയുന്നതേ ഇല്ല. അപ്പം നമുക്ക് ഇവിടെ നിന്ന് അങ്ങ് മടങ്ങിയാലോ, ഇവര് കൊണ്ടുവന്നതിന് മുന്നേ?
Yes. Okay. <laughs> So from Amish County, this is Christina Cherian and Madhu Kottarakara signing off with Colin.